സംസ്ഥാനത്ത് കടുത്ത ചൂടിൽ ആശ്വാസമായി വേനൽ മഴ. തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള, തെക്കൻ തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയെന്നും മുന്നറിയിപ്പിലുണ്ട്. തലസ്ഥാനത്ത് ഇന്നലെ രാത്രി പെയ്ത വേനൽ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഇന്നലെ രാത്രിയോടെ വേനൽ മഴയെത്തിയത്. വേനൽ ചൂടിന് ആശ്വാസമായാണ് മഴയെത്തിയത്. തെക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പുണ്ട്. പതിനഞ്ച് ദശാംശം ആറ് മുതൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. തലസ്ഥാനത്ത് ഇന്നലെ രാത്രി പെയ്ത വേനൽ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായി. നിർമ്മാണം നടക്കുന്ന പല വഴികളിലും വെള്ളക്കെട്ടുണ്ടായി. ഇതിനിടെ സംസ്ഥാനത്തെ ചൂട് നാൽപ്പത് ഡിഗ്രിയോടടുക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ചൂട് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ രേഖപ്പെടുത്തി, മുപ്പത്തിയൊമ്പത് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. വേനൽ മഴ കനിഞ്ഞില്ലെങ്കിൽ ഈ മാസം തന്നെ ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് കടക്കുമെന്ന് സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനവുമുണ്ട്. ഇന്ന് മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. കേരളം, തെക്കൻ തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. janam, Thiruvananthapuram.